Grace Channel Geemol എന്ന ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? യേശുവോടൊപ്പം ഇത്തിരി നേരം. ഇന്നത്തെ വചനം കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്തുകളെ മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. പതിനഞ്ചാം വാക്യം, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവയെ പരസ്യ കാഴ്ചയാക്കി മാറ്റി. യേശു ക്രൂശിൽ മരിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് കാണിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു വചനമാണിത്. ദൈവത്തിന് നമ്മോടുള്ള ഏറ്റവും വലിയ വിശ്വസ്തത നമുക്ക് കാണുവാൻ സാധിക്കുന്നത് തൻ്റെ ക്രൂശ് മരണത്തിലാണ്, ക്രൂശിലാണ്. ഹല്ലേലൂയ. ക്രൂശിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? തൻ്റെ ക്രൂശ് മരണത്തിലൂടെ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്തുകളെ യേശു ക്രൂശിൽ തറച്ചു. ഹല്ലേലൂയ. അതാണ് ആ കയ്യെഴുത്ത്. ഇവൻ പാപി, ഇവൾ പാപി എന്ന കയ്യെഴുത്ത്. ആ കയ്യെഴുത്ത് യേശു ക്രൂശിൽ തറച്ചു എന്ന്. ഹല്ലേലൂയ. പകരം ഇവൾ എൻ്റെ പ്രിയ മകൾ, ഇവൻ എൻ്റെ പ്രിയ മകൻ എന്ന കയ്യെഴുത്ത് നമുക്ക് ലഭിച്ചു. Praise God. ആ കയ്യെഴുത്ത് ഇപ്പോൾ നമ്മുടെ നെറ്റിമേലുണ്ട്. ആ നീതിബോധത്തോടെ വേണം നാം ജീവിക്കുവാൻ. നമ്മുടെ ജീവിതത്തിലെ പാപത്തിൻ്റെ ശക്തി യേശു ക്രൂശിൽ തറച്ച് ക്രിസ്തുയേശുവിൽ ഒരു പുതിയ ജീവൻ, പുതിയ ശക്തി, അധികാരവും നമ്മിൽ പകർന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. വചനം പറയുന്നു, പാപനിമിത്തം മരിച്ച നമ്മെ ക്രിസ്തുയേശുവിൽ ജീവിപ്പിച്ചു എന്ന്. നിയമപരമായി നമുക്കെതിരെ എഴുതിയിരുന്ന ആ കൈരേഖ റദ്ദാക്കിയെന്ന്. അങ്ങനെ ആ കടത്തിൻ്റെ രേഖയെ യേശു ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു എന്ന് വചനം പറയുന്നു. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. മാത്രമല്ല, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവയെ എല്ലാം പരസ്യ കാഴ്ചയാക്കിയെന്ന് വചനം പറയുന്നു. ആയുധവർഗം വെപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിശാചിനെ നിരായുധനാക്കി തീർത്തു, അവന് ആയുധം ഇല്ല എന്ന്. ഹല്ലേലൂയ. ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ യേശു ശിഷ്യന്മാരോട് പറയുന്നു, സാത്താൻ മിന്നൽ പോലെ ആകാശത്തു നിന്ന് വീഴുന്നത് കണ്ടു എന്ന്. ഹല്ലേലൂയ.
ഈ വചനം സൂചിപ്പിക്കുന്നത് സാത്താന്റെ പരാജയത്തെയും യേശുവിൻ്റെ അധികാരത്തെയുമാണ്. ഹല്ലേലൂയ. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യവും ഇതേ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. സാത്താന്റെ വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് അതിന്മേൽ യേശു ജയോത്സവം കൊണ്ടാടി അവനെ അവരെ പരസ്യ കാഴ്ചയാക്കി തീർത്തു എന്ന്. ഹല്ലേലൂയ. യേശു ക്രൂശിൽ നമ്മോട് കാണിച്ച വിശ്വസ്തതയുടെ ശ്രേഷ്ഠത ആഴമായി മനസ്സിലാക്കിയാൽ നമുക്കിന്ന് നീതിബോധത്തോടുകൂടി ജീവിക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ. ആ നീതിബോധത്തോടു കൂടി വേണം നാം ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുവാൻ. പറയുക, യേശുവാണ് എൻ്റെ നീതി, ഞാൻ ആ ക്രൂശിൻ്റെ മറവിലാണ്. ഹല്ലേലൂയ. ആത്മീയ അർത്ഥത്തിൽ പറഞ്ഞാൽ ഇനി പിശാചിന് തൊട്ടുകളിക്കാൻ പറ്റുന്ന ശവമല്ല നമ്മളെന്ന്. ഹല്ലേലൂയ. സാത്താൻ നമ്മെ കുറ്റം വിധിക്കുമ്പോൾ പിതാവിൻ്റെ സന്നിധിയിൽ യേശു എഴുന്നേൽക്കും. എന്നിട്ട് പറയും, ഇല്ല, ഞാൻ എൻ്റെ രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയ എൻ്റെ പ്രിയ മകൻ, എൻ്റെ പ്രിയ മകൾ ഇവളെന്ന്. ഹല്ലേലൂയ. യേശു നമുക്ക് വേണ്ടി ക്രൂശിൽ നേടിത്തന്ന ആ ജയം നാം ഒരു നിധിയായി കാണണം, വിശ്വസിക്കണം. ഹല്ലേലൂയ. നോക്കുക ദൈവ പൈതലേ, ഈ നീതിബോധം നമ്മിൽ വന്നെത്തിയത് നമ്മുടെ പുണ്യപ്രവർത്തികൾ കൊണ്ടോ ശ്രേഷ്ഠത കൊണ്ടോ അല്ല, മറിച്ച് റോമർ അഞ്ചിൻ്റെ എട്ട് പറയുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചു എന്ന്. ഹല്ലേലൂയ. മാത്രമല്ല, ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഒന്നാം വാക്യം പറയുന്നു, നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നു എങ്കിലോ നീതിമാനായ യേശുക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അരികിലുണ്ട്, അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നുവെന്ന്. ആമേൻ. Praise God. ആ നീതിമാനായ വിശ്വസ്തനായ സ്നേഹനിധിയായ യേശുക്രിസ്തുവിൽ നമുക്ക് ആശ്രയിക്കാം. അതെ, വിശ്വസ്തനായ ശ്രേഷ്ഠ മഹാപുരോഹിതനായ ആ യേശു ഇന്ന് പിതാവിൻ്റെ സന്നിധിയിൽ നമുക്കായുണ്ട്. പിന്നെ എന്തിനു വിഷമിക്കണം? ഹല്ലേലൂയ. ആ വിശ്വസ്തതയ്ക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞാട്ടെ. യേശുവിൻ്റെ ക്രൂശിലെ ജയം പാപത്തിന്മേലും മരണത്തിന്മേലുമുള്ള ജയമാണ്. ഹല്ലേലൂയ. ആ ജയം നമ്മുടെയും ജയമായി മാറട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ആ ജയം ആസ്വദിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വചനം നിങ്ങളെ ബലപ്പെടുത്തിയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.